പൂജപ്പുര ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തൈപ്പൂയ ഉത്സവത്തിന് കൊടിയേറി. താലപ്പൊലി, ചമയവിളക്ക്, ഘോഷയാത്ര എന്നിവയ്ക്ക് ശേഷമായിരുന്നു കൊടിയേറ്റ്. തന്ത്രി മുടുപ്പിലാപ്പള്ളി മഠം നീലകണ്ഠരര് ഭട്ടതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ് നടന്നത്. പൂജപ്പുര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രതന്ത്രി ചെറുപൊയ്ക മുടുപ്പിലാപ്പള്ളി മഠം നീലകണ്ഠര് ഭട്ടതിരിയുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടത്തിയത്. ഇതോടനുബന്ധിച്ച് താലപ്പൊലിയും ചമയവിളക്കും നടത്തി. കുറ്റിക്കക്കാട് ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര വറട്ടുചിറ ക്ഷേത്രം വഴി പൂജപ്പുര ക്ഷേത്രത്തിലെത്തി. തുടർന്ന് ദീപാരാധനയും നടത്തി. ഉത്സവത്തിന്റെ ഭാഗമായി ഭാഗവത പാരായണം, സമൂഹസദ്യ, ആധ്യാത്മിക പ്രഭാഷണം തുടങ്ങിയവയും നടക്കും. തൈപ്പൂയ ദിവസം മുപ്പതോളം സ്ഥലങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കാവടിയാട്ടവുമുണ്ടാകും. News bureau, Kundara.